അമ്മേ,
ഉം.
മൊബൈല് തരാവോ?
എന്തിനാടാ മൊബൈല്?
വീഡിയോ കാണാൻ.
വീഡിയോ ഒന്നും കാണണ്ട.
എന്ത്?
എന്നാ ശരി, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം.
ആ,
അതിന് കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ മൊബൈൽ തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ചോദിക്ക്.
ഒരു ചെവരില് രണ്ട് പല്ലികളിരിക്കുന്നു. പെട്ടെന്ന് ഒരു പല്ലി താഴോട്ട് വീഴും. ഉടനെ തന്നെ കൂടെ ഇരുന്ന പല്ലിയും താഴോട്ട് വീഴും. അതെങ്ങനെ?
മാഗ്നറ്റ് എഫക്റ്റ് കാണുമായിരിക്കും.
അല്ല.
അതിന്റെ ഫ്രണ്ടായിരിക്കും ആദ്യം വീണ പല്ലി ഫ്രണ്ടായിരിക്കും.
ഫ്രണ്ട് ആണെങ്കിൽ മറ്റേ പല്ലി വീഴണമെന്നുണ്ടോ?
ആണ്, ഫ്രണ്ട് അങ്ങനല്ലേ?
അല്ല, അതല്ല ഉത്തരം.
സ്ലിപ്പ് ആവണ സ്ഥലമായിരിക്കും.
അല്ല.
അറിഞ്ഞൂടാ.
ഒരു പല്ലി വീണപ്പോഴേ മറ്റേ പല്ലി കൈകൊട്ടി ചിരിച്ചു, അപ്പൊ താഴെ പോയി.
ഓ അമ്മ, ഇതൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് എടുക്കാൻ പറ്റൂല.
ആ, എന്നാ എണീറ്റ് പോ, മൊബൈലില്ല.
അല്ല അല്ല, അങ്ങനല്ല, വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കും.
ഇല്ല ഇല്ല ഇല്ല, മൊബൈലില്ല.
പ്ലീസ്.
എന്നാ ഒരെണ്ണം കൂടെ ചോദിക്കാം. ഒരെണ്ണം കൂടെ ചോദിക്കട്ടെ എന്നാ പിന്നെ.
ആ, ചോദിക്കും.
ഒന്നിനെ രണ്ടാക്കാനും പറ്റും, രണ്ടിനെ ഒന്നാക്കാനും പറ്റും. അങ്ങനത്തെ ഒരു വസ്തു, അതെന്താ?
അറിഞ്ഞൂടാ.
ആലോചിച്ച് നോക്ക്. ഒന്നിനെ രണ്ടാക്കാൻ പറ്റും, രണ്ടിനെ ഒന്നാക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു വസ്തു.
വെള്ളം.
അല്ല.
വെള്ളത്തിന് രണ്ടാക്കാൻ പറ്റുമല്ലോ.
അല്ല.
അല്ലേ? വെള്ളമല്ല. മാഗ്നറ്റ്.
അല്ല, അമ്മ ഉദ്ദേശിക്കുന്ന ആൻസർ വേണം പറയാൻ.
അറിഞ്ഞൂടാ.
സിബ്.
അതെങ്ങനെ?
ഒന്നിനെ രണ്ടാക്കാൻ പറ്റും, രണ്ടായിട്ടിരിക്കുന്നതിനെ ഒന്നാക്കാനും പറ്റും.
ഓ അമ്മ,
മതി മതി മതി, ഇനി എണീറ്റ് പോ, എണീറ്റ് പോ, എണീറ്റ് പോ, എണീറ്റ് പോയിരുന്നോ, എണീറ്റ് എണീറ്റ് പോയി വല്ലതും പഠിക്കണേ.
ഒരേ ഒരു ഒരേ ഒരു ഒരേ ഒരു പ്ലീസ് പ്ലീസ്. ആ, ചോദിക്കും.
ഇതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ മൊബൈലില്ല, ഉറപ്പ്. ഓക്കെ അല്ലേ?
ഉറപ്പ്. ഓക്കെ.
ഓക്കെ. നമ്മുടെ ചെവിയിൽ കാല് വെച്ചിരിക്കുന്ന വസ്തു അതെന്താ?
പേൻ.
അല്ല, ഒരു വസ്തു, ഒരു ജീവനുള്ളതല്ല. നമ്മുടെ ചെവിയിൽ കാല് വെച്ചിരിക്കും.
കണ്ണാടി.
Correct correct, very good.
Thank you.
ഒരു വീഡിയോ കണ്ടിട്ട് മൊബൈൽ കൊണ്ട് വെച്ചോണം.
ഒരു വീഡിയോയാ?
ഓക്കെ. അതെ, ഒരു വീഡിയോ.
ചന്ത.